സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന വാഹനം പിയാജിയോയുടെ ആപ്പ പാസഞ്ചറാണ് കേട്ടോ. ഈ വാഹനത്തിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാ വണ്ടിയെ പോലെ തന്നെയാണ്, എന്നാലും ഈ വണ്ടിയുടെ സീറ്റ് സംബന്ധമായിട്ടാണ് പ്രത്യേകത ഉള്ളത്. 5+1 ആണ് ഇതിൻ്റെ സീറ്റ് വരുന്നത്. 5+1 ഓൾ കേരള പെർമിറ്റുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഓൾ കേരള പെർമിറ്റുള്ള autorickshaw അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. 2019 മോഡലാണ്. പേപ്പർ ഭാഗങ്ങൾ കാര്യങ്ങൾ ഫുള്ളായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. ഇതിൻ്റെ വർക്ക് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി കൂടിയ വർക്ക് തന്നെ എടുത്തത്. autorickshaw-യിൽ പല വർക്കുകളുണ്ടാവും, പക്ഷേ എന്നാലും കുറച്ച് പൈസ കുറച്ച് കയറ്റിയൊരു വർക്കാണ്. അപ്പം ഇതിൻ്റേതായ ആവശ്യക്കാരുണ്ടാവും. വർക്ക് കുറച്ച് കൂടുതൽ നല്ല അടിപൊളിയായിട്ടുള്ള വണ്ടി ആവശ്യം നടക്കുന്ന ആൾക്കാർ, അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് പറ്റിയൊരു വാഹനമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിൻ്റെ ലൈറ്റ് കാര്യങ്ങളൊക്കെ അതുകൊണ്ടാണ് ഇതിന് കുറച്ച് റേറ്റ് കൂടുതൽ തന്നെയാണ്. സാധാരണ ഈ വണ്ടിക്ക് 2.75 റേറ്റൊക്കെയാണ് വരിക, പക്ഷേ അത് കുറച്ച് കൂടുതൽ തന്നെയാണ്. പക്ഷേ ആവശ്യക്കാരുണ്ടെങ്കിൽ, കമ്പം പിടിച്ച ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോളി. 3.20 പാർട്ടി ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്തോളി. 2019 വണ്ടിയാണ്, ഓൾ കേരള പെർമിറ്റുള്ള. ഇനി ഇതുപോലത്തെ വാഹനങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി, ഒന്ന് ഫോളോ ചെയ്യേണ്ടി കേട്ടോ. അപ്പോൾ അടുത്ത വണ്ടിയുടെ വിശേഷങ്ങളുമായിട്ട് കാണാം.